You are watching TVNEXT.
എന്തുകൊണ്ടും റാഫി എന്ന് പറയുന്ന മഹാനായ ഗായകൻ, ലോകത്തറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ 100-ാം ജന്മദിനം ഈ റാഫി കൾച്ചറൽ ഹാർമണി സൊസൈറ്റി സംഘടിപ്പിക്കാനും ഇതിന് നേതൃത്വം നൽകി നിൽക്കുന്നത് ലക്ഷ്മി മാമാണ്. ഇതിന്റെ സംഘടന പ്രസിഡന്റാണ്, ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. ഈ 1000-ത്തോളം ഇതിന്റെ അംഗങ്ങളും പ്രവർത്തകരുമുള്ള ഒരു റാഫിയുടെ സംഘടനയാണ്.
മുഹമ്മദ് റാഫി കൾച്ചറൽ ഹാർമണി സൊസൈറ്റി എന്നാണ് ഇതിന്റെ പേര്. പ്രത്യേകിച്ചും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം സാംസ്കാരിക പ്രവർത്തനങ്ങൾ, മതമൈത്രി, സാഹോദര്യം ഒക്കെ കാത്തു സൂക്ഷിക്കുക എന്നാണ് ഈ സംഘടനയുടെ പേരിൽ തന്നെ ഹാർമണി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഐക്യദാർഢ്യം, സ്നേഹം, സൗഹൃദം എന്നാണ്. എല്ലാ തലത്തിലുമുള്ള ആളുകളെ ചേർത്തുകൊണ്ട് കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾ പുരോഗതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് സംഘടനയുടെ ലക്ഷ്യം. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രശസ്തയായിട്ടുള്ള, കേരളത്തിൽ പ്രശസ്തയായിട്ടുള്ള സംഗീത രംഗത്തെ വിദഗ്ധ, സംഗീത രംഗത്തുള്ള വിദഗ്ധയാണ് ഷീല വിശ്വനാഥ്. അവരാണ് ഇതിന്റെ പ്രസിഡന്റ്. അതോടൊപ്പം സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര സുലൈമാൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് നമ്മുടെ ജനറൽ സെക്രട്ടറി. ഇങ്ങനെ ഈ എല്ലാ ആളുകളെയും, സമൂഹത്തിലെ എല്ലാ തലത്തിലുമുള്ള നാനാ തലത്തിലുമുള്ള ആളുകളെ കൂട്ടിയിണക്കി കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് നമ്മുടെ സംഘടനയുടെ ലക്ഷ്യം.
ഇങ്ങനൊരു സംഘടനയിൽ വന്നു പെട്ടത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം സമൂഹത്തിൽ ഒരുപാട് പേർക്ക് അവാർഡുകളും അതും ഇതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് കിട്ടും. പക്ഷെ പൊങ്ങി വരുന്ന ഗായകർക്കും പൊങ്ങി വരുന്ന ആൾക്കാർക്കും കൊടുക്കുന്ന ഈ സംഘടന അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടതൊക്കെ ഇവർ കൊടുക്കും. കാരണം അതിൽ കൂടെ വളരുന്നവരാണ് പലരും. ഇപ്പം ഞങ്ങളുടെ ഇടയിൽ തന്നെ ഒരുപാട് നല്ല പാട്ടുകാരുണ്ട്. പക്ഷെ അത് ലോകം കേൾക്കുന്നില്ല, ജനം കേൾക്കുന്നില്ല. അത് ഇവരിൽ കൂടെ കേട്ടുകൊണ്ടിരിക്കുന്നു. അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതിന്റെ സംഘടനാ പ്രവർത്തനം വളരെ പ്രവർത്തകർ വളരെ അധികം യോജിപ്പുള്ളവരാണ്. അവിടെ എല്ലാവർക്കും ഒരേപോലെ ചിന്താഗതിയുള്ളവരാണ്. അഥവാ ഞങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അപ്പം തന്നെ പറഞ്ഞത് തീർത്ത് മുന്നോട്ട് പോവുകയാണ്.
നമ്മുടെ ഈ സംഘടന ഐക്യം തന്നെ ഈ ലക്ഷ്മി മാമും നിസാമുദ്ദീൻ സാർ, നിസാം സാർ എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി കോളേജിലെ പിന്നെ മാപ്പിളപ്പാട്ട് റിസർച്ചറാണ് അദ്ദേഹം. അദ്ദേഹം ഈ സംഘടനയെ വന്നാൽ തന്നെ ഞങ്ങൾ വലിയ ഭാഗ്യമായി കാണുന്നു. ഈ നിസാം സാർ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിലെ എല്ലാ വിധത്തിലുള്ള നാനാതരത്തിലുള്ള ആളുകളെയും ചേർത്ത് പിടിച്ച് ഈ മുഹമ്മദ് റാഫിയുടെ പേരിൽ മുമ്പോട്ട് പോകണം. ഇനിയും മാസാന്തര പരിപാടി നടത്താനാണ് സംഘടനയുടെ തീരുമാനം.
നമസ്കാരം, ഞാൻ ജി ശ്രീറാം, ഒരു പാട്ടുകാരനാണ്. പാട്ടുകാരൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയണമെങ്കിൽ കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ എന്ന പാട്ട് പാടിയ ഗായകനാണ്.
ഞാൻ ആകാശവാണിയിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കഴിഞ്ഞ 3-4 വർഷം മുമ്പ് റിട്ടയർ ചെയ്തു. ആകാശവാണിയിലായിരുന്നു 10-30 വർഷം. പിന്നെ പാട്ടും അത് കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നു. ഇപ്പം കുറച്ചുകൂടെ സജീവമാണ്, പാട്ടിൽ കുറേ കൂടെ ശ്രദ്ധ തിരിച്ച് വരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10-20ഓളം സിനിമകൾക്ക് പാടിക്കഴിഞ്ഞു. ഇനി ഒരു 2-3 പാട്ടുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ നാളുകളിൽ പാടിയിട്ടുണ്ട്. പക്ഷെ അത് റിലീസാവാതെ, അത് പുറത്ത് ചിത്രം വരാതെ നമുക്ക് പേര്, ചിത്രത്തിൻ്റെ പേരോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. എന്തായാലും സംഗീതരംഗത്ത് കുറച്ചുകൂടെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. പാട്ടുകൾ ഒരുപാട് കമ്പോസ് ചെയ്യുന്നുണ്ട്, പലരെയും കൊണ്ട് പാടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഗീതവുമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഈ മുഹമ്മദ് റാഫി കൾച്ചറൽ ഈ സൊസൈറ്റിയുടെ ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ ഭാഗ്യമുണ്ടായി. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഈ ഒരു വിശ്വഗായകൻ്റെ പേരിലുള്ളൊരു പുരസ്കാരം ലഭിക്കുമ്പോൾ അതിന് തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ എല്ലാ ഭാരവാഹികളും, പ്രത്യേകിച്ച് പിന്നെ പ്രസിഡൻറ്റ് ശ്രീമതി ഷീല വിശ്വനാഥ്, അതുപോലെ മറ്റെല്ലാ പ്രവർത്തകരോടും എൻ്റെ പ്രത്യേകം നന്ദി ഞാൻ ഹൃദയം കൊണ്ട് രേഖപ്പെടുത്തുന്നു.
Hi, you are watching TVNEXT News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.